നമസ്കാരം. മൃതദേഹങ്ങളുടെ മുഖത്തെ മരവിപ്പാണ് ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ മുഖത്തും കാണാനാവുന്നത്. ബാക്കിയൊന്നും ശേഷിക്കാതെ ഉടലും ജീവനും ഉടുവസ്ത്രങ്ങളുമായി ജീവിതം ബാക്കിയായവർ. വീടെന്ന സ്വപ്നം ചൂരൽമലയിലും മുണ്ടക്കൈയിലും പടുത്തുയർത്തിയവർ. കുടുംബത്തെ ആകെ ഉരുൾ കൊണ്ടുപോയവർ. വീടിന്റെ തറക്കല്ല് പോലും ബാക്കി കിട്ടാത്തവർ. പ്രിയപ്പെട്ട ബന്ധുക്കൾ ജീവനോടെ ബാക്കി ഉണ്ടോ എന്ന് പോലും അറിയാത്തവർ. രണ്ടാഴ്ച മുൻപ് വീട് വച്ച് താമസം തുടങ്ങിയവർ. വീടിന്റെ പണി പൂർത്തിയാക്കി ഉടൻ ഗൃഹപ്രവേശം നടത്താൻ കാത്തിരുന്നവർ അടക്കം വരുന്ന ഹതഭാഗ്യരാണവർ. മുണ്ടക്കൈ പുഴയിൽ കലങ്ങിമറിഞ്ഞ വെള്ളമെത്തുമ്പോഴേ ജനങ്ങൾ ഭീതിയിലായിരുന്നു. അധികൃതർ പരമാവധി പേരെ മാറ്റിപ്പാർപ്പിക്കുകയുമുണ്ടായി. പുഴയുടെ തീരത്തുള്ളവർ മാറാൻ തയ്യാറായി. എന്നാൽ പുഴയിൽ നിന്നും പത്ത് മീറ്ററോളം ദൂരെ വീടുള്ളവർ മാറാൻ കൂട്ടാക്കിയിരുന്നില്ല. മലവെള്ളം ചതിക്കില്ലെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. പുലർച്ചെ ആദ്യം ഉരുൾപൊട്ടിയപ്പോൾ ചിലർ വീട് വിട്ടോടി. അവരിൽ ചിലർ രക്ഷപ്പെടുകയും ഉണ്ടായി. രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ സകലതും തകർത്തെറിഞ്ഞ് നാട് തന്നെ തുടച്ചു നീക്കപ്പെടുകയായിരുന്നു. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതും മുണ്ടക്കൈ പാലം ഒലിച്ചുപോയതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട് മുണ്ടക്കൈയിലെ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിനാളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണ്ണമായും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ രാത്രി വൈകിയും ആയിട്ടില്ല. മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻമരങ്ങൾക്കിടയിലും ആളുകളുണ്ടെന്ന് സംശയിക്കുന്നത്. മുണ്ടക്കൈ പുഞ്ചിരിമറ്റത്ത് നിന്ന് കുതിച്ചൊഴുകിയെത്തിയ മലവെള്ളവും കൂറ്റൻ പാറക്കല്ലുകളും മുണ്ടക്കൈ ഗ്രാമത്തെ ഇല്ലാതാക്കി ചൂരൽമല ടൗണിലേക്ക് കുതിച്ചൊഴുകുകയായിരുന്നു. ഇരുനില കെട്ടിടത്തിന്റെ ഉയരത്തിലായിരുന്നു മലവെള്ളപ്പാച്ചിൽ. രാത്രി തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഒലിച്ചുപോയ മുണ്ടക്കൈ പാലത്തിന് പകരം താൽക്കാലിക പാലമുണ്ടാക്കിയപ്പോഴേക്കും ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചര മണിയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പുതുമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ചൂരൽമല. ഇവിടുത്തെ ശിവക്ഷേത്രവും സ്കൂൾ കെട്ടിടവും ഒലിച്ചുപോയി. അട്ടമല, മാങ്കുന്ന്, വെള്ളരിമല, സീതാർകുണ്ട് പ്രദേശങ്ങളിലെല്ലാം വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മുണ്ടക്കൈയിലുണ്ടായ ജലബോംബിന്റെ പ്രകമ്പനം അത്ര തീവ്രമായിരുന്നു. ഉരുൾപൊട്ടി പുഴ ഒഴുകിയത് കൊടുംകാട്ടിലൂടെയായിരുന്നു. കാട്ടിലെ മരത്തിലൊന്നും കുടുങ്ങാതെയാണ് മുപ്പതിലധികം മൃതദേഹങ്ങൾ പോത്തുകല്ലിൽ എത്തിയത്. ലഭിച്ച മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായ അവസ്ഥയിലുമായിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയവരുടെ മൃതദേഹം കിട്ടിയത് ഇരുപത് കിലോമീറ്റർ അപ്പുറം അടുത്ത ജില്ലയായ മലപ്പുറം പോത്തുകല്ലിൽ നിന്നാണ്.
കാതടപ്പിക്കുന്ന ശബ്ദമായിരുന്നു കേട്ടതെന്നാണ് ചൂരൽമല മഹേഷ് നിവാസിലെ സൗമ്യ പറയുന്നത്. സൗമ്യ അപ്പോൾ ഭർത്താവും കുട്ടികളുമൊത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി. ഓടുമ്പോൾ ജീവൻ കിട്ടണമേ എന്ന പ്രാർത്ഥനയായിരുന്നു. മേപ്പാടി വിംസ് ആശുപത്രിയിൽ ഭർത്താവ് ബ്രിഷ്ണുവും മക്കളായ അക്ഷിതും ഋഷികയും ഒപ്പമുണ്ടെങ്കിലും സൗമ്യയ്ക്ക് ഉരുൾപൊട്ടൽ നൽകിയ നടുക്കം മാറിയിട്ടില്ല. ആദ്യത്തെ ഉരുൾപൊട്ടൽ നടന്നപ്പോഴായിരുന്നു സൗമ്യയും കുടുംബവും വീട് ഉപേക്ഷിച്ചോടുന്നത്. വീട്ടിലേക്ക് പിന്നെ പാറയും ചരലും മരങ്ങളും വെള്ളവും കുതിച്ചെത്തുകയായിരുന്നു. മുട്ടൊപ്പം വെള്ളമായപ്പോൾ കുടുംബവുമായി ഉയരമുള്ള സ്ഥലത്തേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുമ്പോഴാണ് അതുവഴി വന്ന ചെറുപ്പക്കാർ ഇവരെ സുരക്ഷിതമായി മറ്റൊരു വീട്ടിലേക്ക് മാറ്റുന്നത്. ആ ചെറുപ്പക്കാരാണ് സൗമ്യയുടെയും കുടുംബത്തിന്റെയും ജീവൻ രക്ഷിക്കുന്നത്. സമീപത്തുള്ള വീടുകളിൽ നിന്ന് അപ്പോൾ നിലവിളികൾ കേൾക്കാമായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലും ഉണ്ടായി. കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ തൊട്ടുമുമ്പിൽ ഉണ്ടായിരുന്നതെല്ലാം പിന്നെ ഒഴുകിപ്പോകുന്നതാണ് കാണുന്നത്. സൗമ്യയുടെ വീടും സമീപത്തെ വീടുകളും ആളുകളും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഹൃദയം പൊട്ടുന്ന കാഴ്ചയ്ക്കാണ് സൗമ്യയും കുടുംബവും സാക്ഷികളാവുന്നത്. ശേഷം അവിടെ നിന്ന് മാറി മറ്റൊരു സുരക്ഷിത സ്ഥാനം കണ്ടെത്തി. ദുരന്തമറിഞ്ഞെത്തിയ രക്ഷാപ്രവർത്തകരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അപകടത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിനിടെ മക്കളായ അക്ഷിതിനും ഋഷികയ്ക്കും കാലിന് പരിക്കുപറ്റി. ഇക്കാലം അത്രയും അധ്വാനിച്ചതെല്ലാം ഉരുൾപൊട്ടൽ കൊണ്ടുപോയ വേദന ഉണ്ടെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് സൗമ്യയുടെ കുടുംബം.